ദൈവത്തിന്റെ സ്വന്തം രാജ്യമായ ഇസ്രായേലിനെ വിഭജിക്കാൻ ലോകരാജ്യങ്ങൾ ഒരുങ്ങുന്നു. അതായത് പാലസ്തീനെ ഒരു രാജ്യമായി അംഗീകരിക്കാൻ തയ്യാറെടുക്കുന്നു. ഐക്യരാഷ്ട്രസഭയിൽ അംഗങ്ങളായ 193 രാജ്യങ്ങളിൽ 147 രാജ്യങ്ങൾ പാലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കും. ഈ മാസം ഐക്യരാഷ്ട്രസഭാ സമ്മേളനത്തിൽ തീരുമാനം അറിയാം. വലിയൊരു സംഭവം ഈ ലോകത്തെ ഈ മാസം സംഭവിക്കാം. അതിന്റെ അടയാളമായിരിക്കാം September 7, 8 തീയതികളിൽ ലോകമെമ്പാടും രക്തചന്ദ്രൻ പ്രത്യക്ഷപ്പെടുന്നത്. ഈ മാസം തന്നെ September 21-ന് സൂര്യഗ്രഹണവും സംഭവിക്കും. ന്യൂസിലാൻഡ്, കിഴക്കൻ ഓസ്ട്രേലിയ, പസഫിക് ദ്വീപുകൾ, അന്റാർട്ടിക്ക എന്നിവിടങ്ങളിൽ ഈ ഗ്രഹണം കാണാൻ സാധിക്കും. ലോകത്തിന്റെ പോക്ക് അത്ര ശുഭകരമല്ല. ഇസ്രായേൽ ഇറാനെ ആക്രമിക്കാൻ വീണ്ടും തയ്യാറെടുക്കുന്നു. എല്ലാ മാസങ്ങളെയും പോലെ ഈ September മാസം കടന്നു പോകില്ല. പല വലിയ സംഭവങ്ങളും നടക്കാം. ഒരുങ്ങുക, തയ്യാറെടുക്കുക, പ്രാർത്ഥിക്കുക.